ടീച്ചർ അമ്മയിലെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. സോഷ്യൽ മീഡിയയിലെ ടീച്ചറമ്മ എന്ന അക്കൗണ്ടിലെ ചങ്ങാതിക്കൊരു വീട് എന്ന ക്യാമ്പയിനെ കുറിച്ച് സോമൻ സാർ സ്റ്റാഫ് മീറ്റിംഗിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊന്നും കമലാക്ഷി ടീച്ചർക്കും മദനൻ സാറിനും സുനിക്കും ഇഷ്ടപ്പെടുന്നില്ല. മിഥുൻ സാറാണ് തന്നോട് ഇക്കാര്യം സൂചിപ്പിച്ചതെന്നും നാലാം ക്ലാസ്സിലെ നീന എന്ന കുട്ടിക്ക് വീട് വെച്ച് നൽകിയാലോ എന്നൊരഭിപ്രായവും സോമൻ സാർ ഉന്നയിക്കുന്നുണ്ട്. എല്ലാം ആദ്യമേ പറഞ്ഞുറപ്പിച്ചിട്ട് എന്തിനാ ഇങ്ങനൊരു പ്രഹസനമെന്ന് സുനി ചോദിക്കുമ്പോൾ ഒരു പേര് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, നമുക്ക് ചർച്ച ചെയ്തിട്ട് ഒരാളെ തീരുമാനിക്കാം. നീനമോൾ അത്രയ്ക്ക് കഷ്ടത അനുഭവിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് പറഞ്ഞതാണെന്ന് സോമൻ സാർ പറയുന്നുണ്ടേ. പിള്ളേരെ ഇറക്കി പിരിവ് നടത്തുന്ന പരിപാടിയല്ലേ സാറേ, പിള്ളേർക്ക് ഇവിടെ പഠിക്കാൻ തന്നെ സമയമില്ല, അപ്പോഴാ എന്ന് സുനി നെഗറ്റീവ് അടിക്കുമ്പോഴേക്കും പാഠപുസ്തകത്തിൽ നിന്ന് മാത്രമുള്ളതല്ലല്ലോ പഠനം സുനി, കഷ്ടപ്പെടുന്ന തന്റെ സഹപാഠിക്ക് വേണ്ടി ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പഠനമാണ്. അനുഭവത്തിലൂടെ പഠിക്കുന്നതെല്ലാം എന്നും അവരുടെ ഉള്ളിലുണ്ടാവും എന്ന് സോമൻ സാർ പറയുന്ന കേട്ട് വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ ഇവിടെ സർക്കാരിന്റെ പദ്ധതിയില്ലേ, നമ്മൾ നമ്മുടെ പണി ചെയ്താൽ പോരെന്ന് മദനൻ സാർ ചോദിക്കുമ്പോൾ കമലാക്ഷി ടീച്ചറും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. ഇത് കേൾക്കുന്ന മിഥുൻ സാറാണേൽ എല്ലാത്തിനും ഇങ്ങനെ മുടക്ക് പറയാതെ സാറേ, നമ്മളൊരു കുട്ടിക്ക് വീട് വെച്ച് കൊടുത്താൽ അതെന്നും അഭിമാനത്തോടെ ഓർക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അധ്യാപകരെ കരിക്കുലത്തിന്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ വീട് പണിയല്ല എന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും കമലാക്ഷി ടീച്ചറും അതിന് സപ്പോർട്ടുമായി കൂടെ തന്നെയുണ്ടേ. ഇത് കേട്ട മിഥുൻ സാർ അവരെ ഒന്ന് കൊളുത്തി സംസാരിക്കുമ്പോൾ അതെന്താ തനിക്ക് മദനൻ സാറിനെ സപ്പോർട്ട് ചെയ്തുകൂടെന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുന്നുണ്ട്. എപ്പോഴും മദനൻ സാറിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാ, ഇപ്പോൾ ടീച്ചർ ഒന്ന് സോമൻ സാറേയും സപ്പോർട്ട് ചെയ്യേ, ഒരു കുട്ടിക്ക് വീട് കിട്ടുന്ന കാര്യമല്ല ടീച്ചർ എന്ന് മിഥുൻ സാർ പറയുമ്പോൾ പി ടി എക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്ത് തലയിൽ വെക്കാൻ പറ്റത്തില്ലെന്ന് സുനിയും പറയുന്നുണ്ട്. തലയിലൊന്നും വെക്കണ്ട സുനിച്ചേട്ടാ, കുട്ടികളുടെ കൂടെ നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി. കേരളത്തിൽ പല സ്കൂളുകളും ഈ ക്യാമ്പയിന്റെ ഭാഗമായി തുടങ്ങി, നമ്മുടെ കണ്ണേറ്റിങ്കര സ്കൂളും ആ കൂട്ടത്തിലുണ്ടാവണം എന്ന് മിഥുൻ സാർ പറയുമ്പോൾ സാറന്മാർക്ക് ഈ പേരും പറഞ്ഞ് ഒഴുപ്പി അങ്ങ് നടക്കാം, തനിക്ക് ഇത്തരം പരിപാടിയിൽ ഒരു താല്പര്യവുമില്ലെന്ന് സുനി പറയുമ്പോൾ ക്ലാസ് എടുത്തു തീർക്കാൻ തന്നെ ഇവിടെ സമയം കിട്ടുന്നില്ല, അപ്പോഴാ ഒരു സോഷ്യൽ മീഡിയ വീട് വെപ്പ് എന്ന് മദനൻ സാറും. താല്പര്യമില്ലാത്തവരെ മാറി നിൽക്കട്ടെന്ന് മിഥുൻ സാർ പറയുമ്പോൾ നമ്മുടെ സ്കൂളും ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് തൻ്റെ താല്പര്യമെന്നും അതിനായി രക്ഷിതാക്കളും പി ടി എയും കൂടെ നിൽക്കണമെന്നും സോമൻ സാർ പറയുമ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച പരിപാടിയാണെങ്കിൽ തനി അങ്ങ് ഉണ്ടാക്കിയാൽ മതി, നമ്മളെ പിടിച്ചിരുത്തി എന്തിനാ വെറുതെ കളിയാക്കുന്നേ, എനിക്കിതിലൊട്ടും താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് സുനി അവിടുന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവുക. സോമൻ സാർ സുനി അനുനയിപ്പിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിലും പോകുന്നവരങ്ങ് പോട്ടെ സാറേ. ചങ്ങാതിക്കൊരു വീടിനായി കുട്ടികളെല്ലാം ഒപ്പമുണ്ടാവും, കൂടെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും. അതൊക്കെ മതി സാറേ. നമ്മുടെ സ്കൂളിൽ നിന്ന് അങ്ങനൊരു തീരുമാനമെടുത്താൽ ഞാനും നീന ടീച്ചറും കൂടെ തന്നെ ഉണ്ടാവും എന്ന് മിഥുൻ സാർ ഉറപ്പ് കൊടുക്കുമ്പോൾ നമുക്കെന്തായാലും ഈ ആലോചനയുമായി മുന്നോട്ട് തന്നെ പോകാമെന്ന് സോമൻ സാറും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ വീട്ടിലെ തളത്തിലെ കൈവരിയിൽ കേശുവും കനിയും ഇരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങോട്ട് ചായയും കൊണ്ടുവരുന്ന ചെറിയമ്മയോടായി ഒരുപാട് സ്കൂളുകളിലെ പ്രൊഫൈലിലേക്ക് നമ്മുടെ ടീച്ചറമ്മ പേജിലെ ക്യാമ്പയിൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അത് ഏറ്റെടുത്തല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാ എന്ന് കനി ചെറിയമ്മയോടായി പറയുമ്പോൾ ഇത് ശരിക്കും കേരളത്തിലെ എല്ലാ സ്കൂളുകളും ഏറ്റെടുക്കണമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. നീന ടീച്ചറും മിഥുൻ സാറും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടെന്നും മദനൻ സാറിന്റെയും സുനിയുടെയും നെഗറ്റീവ് കമന്റുകളുമുണ്ടെന്ന് കനി പറയുന്നുണ്ട്. വീട് വെച്ചു കൊടുക്കാൻ സർക്കാരുണ്ട്, അധ്യാപകർ പിള്ളേരെ പഠിപ്പിക്കട്ടെ എന്ന് മദനൻ സാർ കമന്റ് ഇടുമ്പോൾ ഇതൊന്നുമല്ല പി ടി എയുടെ ഉത്തരവാദിത്വമെന്ന് സുനിയും കമന്റ് ഇടുന്നുണ്ട്. എതിർത്തു പറയുന്നവരെല്ലാം പറയട്ടെ, ഒരൊറ്റ വീടുണ്ടായാൽ പോലും അതൊരു വലിയ കാര്യമാണ്. ചെറിയമ്മ പറയുമ്പോഴേക്കും കേശു അങ്ങോട്ട് ഓടി വന്ന് ഇന്നലെ ഇട്ട പോസ്റ്റില്ലേ, അതിനായിരത്തിലേറെ ഷെയർ എന്ന് പറയുമ്പോൾ അതൊട്ടും നിസ്സാര കാര്യമല്ല. ഇത് സോഷ്യൽ മീഡിയ കുലുക്കും, ഞാനും ഷെയർ ചെയ്തു ട്രെൻഡിനൊപ്പം എന്ന് കേശു സന്തോഷത്തോടെ പറയുക. ചിലർക്ക് സ്വന്തം ആവശ്യം മാത്രമേ മനസ്സിലാവുള്ളൂ, മറ്റുള്ളവർ പലർക്കും വേണ്ടി ജീവിക്കും. ടീച്ചറമ്മ അങ്ങനെ ഒരാളാണെന്ന് അവൻ സ്നേഹത്തോടു കൂടി പറയുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് തമിഴരായ രണ്ടാണുങ്ങളും ഒരു സ്ത്രീയും കൂടി വഴിയോര കച്ചവടക്കാരനോട് ഒരു അഡ്രസ്സ് കാണിച്ചു കൊടുത്ത് വഴി ചോദിക്കുന്നതാണ്. അഡ്രസ് വായിച്ചു നോക്കുന്ന അയാൾ ഇത് നമ്മുടെ സരസ്വതി ടീച്ചറുടെ അഡ്രസ്സ് അല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു കൊടുത്ത വഴിയെ ചെന്ന് അവർ ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. വീടിനടുത്തെത്തിയ അവർ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നത് കണ്ട് അവിടെ നിന്നും ഉള്ളിലേക്ക് നോക്കി സംസ്കരിച്ച ഇടം കാണുന്നില്ലെന്നും താൻ ഉള്ളിലേക്ക് കയറി നോക്കാമെന്നും ഒരുത്തൻ പറയുന്നുണ്ട്. രണ്ടു മൂന്ന് പേർ ഗേറ്റിനടുത്ത് വന്നു നിന്ന് വീട്ടിലേക്കായി നോക്കുന്നത് കേശുവും ശ്രദ്ധിക്കുക. ജനലിലൂടെ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന കേശു കനിയെയും ടീച്ചറമ്മയെയും വിളിച്ച് മതിലിന്റെ പുറത്തൊന്നും രണ്ടുപേര് ഉള്ളിലോട്ട് നോക്കി നിൽക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് അവരും സംശയത്തോടെ വന്ന് അവന്റെ കൂടെ നോക്കി നിൽപ്പാ. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് അവർ തമിഴാണെന്ന് തോന്നുന്നെന്ന് കനിയും പറയുന്നുണ്ട്. അപ്പോഴാണ് അതിലെ പോയ ഒരു പോലീസ് ജീപ്പ് ടീച്ചറമ്മയുടെ ഗേറ്റിന് മുന്നിൽ രണ്ടു മൂന്ന് പേർ നിൽക്കണ കണ്ട് തിരിച്ചു വരുന്നത്. അതിലൊരുവൻ മതിലെടുത്ത് ചാടുമ്പോഴേക്കും ആളില്ലെന്ന് കരുതി പട്ട പകലെ മോഷണത്തിന് വന്നതാണെന്ന് കനിയും പറയുന്നുണ്ട്. മതിലിനകത്തു ചാടിയവൻ മുറ്റത്തൂടെ നടന്ന് പറമ്പിലൊക്കെ എന്തൊക്കെയോ ശ്രദ്ധിച്ചുകൊണ്ട് തിരഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാരും ഗേറ്റിനടുത്തേക്ക് എത്തുന്നുണ്ട്. ദേ പോലീസ് വന്നു, ഇനി എന്തു ചെയ്യുമെന്ന് ടീച്ചർ അമ്മയും പേടിയോടെ പറയാ. ഒരു പോലീസുകാരൻ മതിലെടുത്ത് ചാടി പറമ്പിൽ ചുറ്റി നടക്കുന്നവന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവൻ കൂപ്പ് കൈയോടെ നിൽക്കണ കണ്ട് ഇതെവിടത്തെ കള്ളനാ, ഓടി തള്ളണ്ടേന്ന് അത് നോക്കി നിൽക്കുന്ന കേശു ടീച്ചർ അമ്മയോടായി പറയുന്നുണ്ട്. തൻ്റെ അമ്മയുടെ ബോഡി ഇവിടെയാണ് സംസ്കരിച്ചതെന്നും അത് കാണാനായി വന്നതാണെന്നും അയാൾ തമിഴിൽ പറയണ കേട്ട് എന്തുവാടിന്ന് ടീച്ചറമ്മ കനിയോടായി ചോദിക്കുക. അതെല്ലാം സ്റ്റേഷനിൽ പോയി തീരുമാനിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അയാളെയും വലിച്ചോണ്ട് മതിൽ ചാടി ജീപ്പിനടുത്തേക്ക് പോകുന്നുണ്ടേ. അവനെയും കൂടെയുള്ള രണ്ടുപേരെയും കൂടി പോലീസ് ജീപ്പിനകത്താക്കി കൊണ്ടുപോകുന്നുണ്ട്. ജീപ്പ് പോയി കഴിയുമ്പോഴേക്കും തിരിഞ്ഞു നിന്ന കേശു ഇപ്പോൾ ടീച്ചർ പറഞ്ഞ കഥയുടെ ബാക്കിയായി. ഇവര് കള്ളന്മാരൊന്നുമല്ല, ഇവരുടെ അമ്മയെയാണ് ഇവിടെ കൊണ്ടുവന്ന് അടക്കിയേക്കുന്നത് എന്ന് കേശു പറയണ കേട്ട് നിനക്കെങ്ങനെ അതറിയാമെന്ന് കനി ചോദിക്കുക. ചേച്ചിക്ക് തമിഴറിയോ? മതിൽ ചാടിയ ആ തമിഴനെ തമിഴിൽ പറഞ്ഞത് എനിക്ക് മനസ്സിലായി എന്ന് കേശു പറയുമ്പോഴേക്കും മാലയിട്ട് പൂജിച്ചു വെച്ച തൻ്റെ ഫോട്ടോയിലേക്ക് ടീച്ചറമ്മ പകപ്പോടെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എസ് ഐയുടെ മുന്നിലേക്ക് അവരെ മൂന്നുപേരെയും കൊണ്ടുവന്ന് വിഷ്ണു സാറിൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് പിടിച്ച തിരുട്ടു സംഘമാണെന്നും പറഞ്ഞ് പോലീസുകാർ മൂന്നുപേരെയും തള്ളിവിടുന്നുണ്ട്. ഞങ്ങൾ മോഷ്ടിക്കാൻ വന്നവരല്ലെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും പട്ട പകൽ മതിൽ ചാടി മോഷ്ടിക്കണമെങ്കിൽ ഇവരുടെ കോൺഫിഡൻസ് എന്തായിരിക്കുമെന്ന് ഒരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. തിരുട്ടു ഗ്രാമത്തിൽ നിന്ന് തന്നെയാണ് സാർ, നല്ല ഒന്നാന്തരം പ്രൊഫഷണൽസാ എന്നൊരു പോലീസുകാരൻ പറയുമ്പോൾ ഇതിലാരാടാ മതിൽ ചാടിയത് എന്നും ചോദിച്ചുകൊണ്ട് മതിൽ ചാടിയവനെ എസ് ഐ പഞ്ഞിക്കിടുന്നുണ്ട്. തങ്ങൾ മോഷ്ടിക്കാൻ വന്നവരല്ലെന്ന് അവർ കരഞ്ഞോണ്ട് കാല് പിടിക്കുമ്പോൾ കക്കാൻ വന്നതല്ലെങ്കിൽ പിന്നെ എന്തിനാ മതിൽ ചാടിയതെന്ന് എസ് ഐ ചോദിക്കുക. തൻ്റെ അമ്മയുടെ ശരീരം അവിടെ കൊണ്ടുപോയി സംസ്കരിച്ചിട്ടുണ്ടെന്ന് അവർ പറയുമ്പോൾ നിന്റെ അമ്മയുടെ ബോഡി അവരെന്തിനാ കൊണ്ടു നടക്കുന്നതെന്ന് എസ് ഐ അവരുടെ നേരെ ഒച്ചവെക്കുന്നുണ്ട്. അത് സരസ്വതി ടീച്ചറുടെ ബോഡിയല്ലേന്ന് എസ് ഐ ചോദിക്കുമ്പോൾ അവർക്കത് മാറിയതാണ് എന്നവർ പറയണ കേട്ട് നിങ്ങളുടെ അമ്മ മരിച്ച വിവരം നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നില്ലേ, അമ്മ നിങ്ങളുടെ കൂടെ അല്ലായിരുന്നോ താമസമെന്ന് പോലീസും ചോദിക്കുക. അമ്മ ഓരോ വർഷവും പല കോവിലിലേക്കും പോകുന്നതാ, പോയാ പിന്നെ എട്ട് പത്ത് നാൾ കഴിഞ്ഞേ വരത്തുള്ളൂ. തിരികെ വരുമെന്ന് തന്നെ വിചാരിച്ചു പത്ത് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നത് എന്നവർ പറയണ കേട്ട് നിങ്ങൾ ആരാണെന്ന് എസ് ഐ അവരോട് ചോദിക്കുന്നുണ്ട്. മതില് ചാടിയവൻ മുരുകേശനാണെന്നും അവൻ്റെ അമ്മ രത്നമ്മയാണ് അടക്കിയതെന്നും കൂടെയുള്ളത് അവൻ്റെ തങ്കച്ചി പൂങ്കൊടിയാണെന്നും മറ്റേയാൾ അവരുടെ മാമൻ രത്നസ്വാമിയാണെന്നും അയാൾ പറയുന്നുണ്ട്. നിങ്ങളുടെ അമ്മയുടെ ബോഡിയാണ് ഇവിടെ കൊണ്ടുവന്ന് അടക്കിയതെന്ന് നിങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കിയതെന്ന് എസ് ഐ ചോദിക്കുമ്പോൾ അവർ കംപ്ലൈന്റിനൊപ്പം കൊടുത്ത അമ്മയുടെ ഫോട്ടോ കണ്ട് സാദൃശ്യം തോന്നിയാണ് അന്ന് രാമേശ്വരം പോലീസ് ഇവിടെ വന്നതെന്ന് അവർ പറയുന്നുണ്ട്. അത് തങ്ങളുടെ അമ്മയുടെ ബോഡിയാണെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അമ്മയെ കണ്ടില്ലെങ്കിലും വേണ്ടില്ല, ഒരു പിടി മണ്ണെങ്കിലും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അവർ കരയുക. ഇത് കേട്ട് നിങ്ങളെല്ലാരും കൂടി കയറി വന്നിട്ട് ഞങ്ങളുടെ അമ്മയുടെ ബോഡി അവിടെ അടക്കിയതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോന്ന് എസ് ഐ ചോദിക്കുമ്പോൾ സംസ്കരിച്ച ബോഡിയിൽ ഇനി എന്ത് തെളിവെന്ന് അയാളും ചോദിക്കുക. ഞങ്ങളുടെ അമ്മയെ അടക്കിയ ഒരു പിടി മണ്ണെങ്കിലും വാങ്ങിത്താ സാറേ എന്നും പറഞ്ഞുകൊണ്ട് പൂങ്കൊടി എസ് ഐയുടെ കാലിൽ വീണ് കരയുക. തൻ്റെ കാലിൽ വീണ് കിടക്കുന്നവരെ എങ്ങനെയെങ്കിലും തള്ളി പിടിച്ചു മാറ്റി ഇവർക്ക് എന്തെങ്കിലും കഴിക്കാനായി വാങ്ങിച്ചു കൊടുക്കാൻ എസ് ഐ കൂടെയുള്ള പോലീസുകാരോട് പറയുക. അപ്പോഴും അവരവിടെ കിടന്ന് ആർത്തലച്ച് ബഹളം വെച്ച് കരഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ ബഹളം വെക്കാതിരി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് എസ് ഐ പറയുമ്പോൾ സാറേ, ഇതാകെ കുഴഞ്ഞ കേസാ. വിഷ്ണു സാറിനെ വിളിച്ചൊന്ന് അന്വേഷിക്ക്. പല ഉടായ്പ പരിപാടികളുമായിട്ടാ ഓരോന്ന് വരുന്നത്. ഈ കരച്ചിൽ കേട്ടൊന്നും സാറ് വിശ്വസിക്കരുത്. മിക്കവാറും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള പരിപാടിയായിരിക്കും. വിഷ്ണു സാറിന്റെ വീടാണെന്ന് ഇവന്മാരറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് കൂടെയുള്ള പോലീസുകാരൻ പറയുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മൂന്ന് പേരും കൂടി ഇത്രയും ദൂരം വന്നിട്ട് ഇങ്ങനെയൊരു കള്ളം പറയേണ്ട കാര്യമുണ്ടോ എന്ന് എസ് ഐ സംശയത്തോടെ ചോദിക്കുന്നുണ്ടേ. സരസ്വതി ടീച്ചറെ സംസ്കരിച്ചത് ഈ നാട് മുഴുവൻ കണ്ടതല്ലേ സാർ? സരസ്വതി ടീച്ചറെ അല്ല അടക്കിയതെങ്കിൽ പിന്നെ സരസ്വതി ടീച്ചർ എവിടെ എന്നൊരു പോലീസുകാരൻ ചോദിക്കണ കേട്ട് അതും ശരിയാണല്ലോ, ഇതെന്തൊരു തേങ്ങയാന്ന് ഞാൻ എങ്ങനെയൊന്ന് അറിയുന്നേ എന്ന് എസ് ഐ ടെൻഷനോടെ പറയുമ്പോൾ സാർ എന്തായാലും ഒന്ന് വിഷ്ണു സാറെ വിളിക്ക്, സാർ എന്താ പറയുന്നതെന്ന് അറിയാലോ എന്നൊരു പോലീസുകാരൻ പറയുമ്പോൾ എസ് ഐ വിഷ്ണുവിനെ വിളിക്കാനായി പോകുന്നുണ്ട്. അവർ മൂന്നുപേരും അപ്പോഴും അവിടെ കിടന്ന് കരച്ചിൽ തന്നെയാ. കാർ ഓടിച്ചോണ്ട് പോകുന്ന വിഷ്ണുവിന് ചിറയൂർ എസ് ഐയുടെ കോൾ വരുന്നുണ്ട്. ഇന്ന് പോലീസുകാർ സാറിന്റെ വീടിനടുത്തുനിന്ന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തായിരുന്നു. ഇത് കേട്ട് കക്കാൻ വന്നതാണോന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതാണെന്നാ പോലീസുകാർ കരുതിയത്. ഒരുത്തൻ മതിൽ ചാടി അകത്ത് കയറുകയും ചെയ്തു. അവരെ കണ്ട് പോലീസുകാർ തിരുട്ടു സംഘമാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവരെ മൂന്നുപേരെയും പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ അവരെ ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാ മനസ്സിലായത് അവർ തിരുട്ടു സംഘമൊന്നുമല്ല, അവരുടെ അമ്മയുടെ ബോഡി മാറി ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തെന്നാ അവർ പറയുന്നേ എന്ന് എസ് ഐയുടെ വാക്കുകൾ കേട്ട് എവിടെ കൊണ്ടുവന്ന് അടക്കിയെന്ന് പരിഭ്രമത്തോടെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. സാറിന്റെ മദറില്ല എന്ന് പറഞ്ഞ് അടക്കം ചെയ്തില്ലേ, അത് ഇവരുടെ അമ്മ രത്നമ്മാളെന്നാ ഇവര് പറയുന്നേ എന്ന് എസ് ഐ സംശയത്തോടെ പറയണ കേട്ട് അവന്മാർ ആള് തിരുടന്മാരാ, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ പറയോ? സരസ്വതി ടീച്ചറുടെ ബോഡി അളിയ മഹേഷ് കൺഫേം ആക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതാ, അന്നേരം അളിയനൊപ്പം ഞാനും ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാറേ ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് എസ് ഐ പറയാ. തനിക്ക് ഞാൻ പറയുന്നതാണോ അവർ പറയുന്നതാണോ വിശ്വാസം എന്ന് വിഷ്ണു ചോദിക്കണ കേട്ട് അല്ല സാർ അത് പിന്നെ എന്ന് സംശയത്തോടെ എസ് ഐ പറയുമ്പോൾ നല്ല രണ്ടെണ്ണം കൊടുത്ത് പിടിച്ചകത്തിടുന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോൾ എസ് ഐ കോൾ വെക്കുക. വിഷ്ണുവിന്റെ വാക്ക് കേട്ട് മൂന്നിനെയും പിടിച്ചകത്തിടാനായി എസ് ഐ പറയുമ്പോൾ പോലീസുകാർ അവരെ മൂന്നുപേരെയും പിടിച്ചു വലിച്ചോണ്ട് സെല്ലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പേടിയോടെയും അതിലേറെ പരിഭ്രമത്തോടെയും വിഷ്ണു ഉടനെ തന്നെ ടൂർ പോയിക്കൊണ്ടിരിക്കുന്ന മഹേഷിനെ വിളിക്കുന്നുണ്ട്. ടൂർ മൂഡിലായിരുന്ന മഹേഷ് അതിനെക്കുറിച്ച് പറയാനായി തുടങ്ങുമ്പോഴേക്കും അളിയ കഥയൊക്കെ പിന്നെ പറയാം, കാര്യങ്ങളാകെ കുഴപ്പത്തിലാ, അളിയൻ്റെ അടുത്ത് അവരാരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്ക് എന്ന് വിഷ്ണു പറയുമ്പോൾ താൻ ലിഫ്റ്റിലാണെന്നും അവരുടെ അടുത്തേക്ക് പോവുകയാണെന്നും മഹേഷ് പറയുന്നുണ്ട്. അന്ന് നമ്മൾ കൊണ്ടുവന്ന് ദഹിപ്പിച്ച ആ ബോഡിയുടെ അവകാശവും പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇത് കേട്ട് ഞെട്ടി അവകാശികളോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അന്ന് അളിയൻ കൺഫേം ചെയ്ത് പറഞ്ഞോണ്ടാ ഞാൻ ആ ബോഡി തമിഴ്നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് വിഷ്ണു ഉറപ്പിച്ച് പറയുമ്പോൾ അളിയ അതെന്ത് വർത്താനാ, അന്ന് അളിയനും കൂടെ ഉണ്ടായിരുന്നതല്ലേ, പിന്നെ അവിടുത്തെ ആ സ്മെല്ലും മറ്റും കാരണം ഓക്കാനും വന്ന് ബോഡി കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫ്ലാറ്റ് ആയതല്ലേ എന്ന് പറഞ്ഞ് മഹേഷ് തന്റെ തടിയൂരാൻ നോക്കുമ്പോൾ അളിയനെന്ന് പറഞ്ഞ് കൺഫേം ചെയ്ത ഉറപ്പിലാ ഡി എൻ എ ടെസ്റ്റ് പോലും നടത്താതെ ഞാൻ ആ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് വിഷ്ണു വീണ്ടും ഉറപ്പിച്ചു പറയുമ്പോൾ എന്റെ പൊന്നളിയ, അളിയൻ ഇടപെട്ട് ബോഡി കൺഫേം ആക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവന്നു എന്നാ ഞാൻ ഇപ്പോൾ വരെ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് മഹേഷ് വീണ്ടും കൈയൊഴിയാൻ നോക്കുമ്പോൾ അളിയനന്ന് വെള്ളമടിച്ചന്ന് അമ്മയുടെ മുഖം വ്യക്തമായി കണ്ടതാണെന്നും അതിനകത്ത് ഒരു സംശയവുമില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞതല്ലേന്ന് വിഷ്ണു ചോദിക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞോ? സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല അളിയ. പിന്നെ അളിയ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. അമ്മയാണ് സത്യം, ഞാൻ അമ്മയുടെ ഫേസ് കണ്ടിട്ടേ ഇല്ല അളിയ. ദേ ഇങ്ങനെ കിടന്ന് ഉരുളല്ലേ മഹേഷേ, കൊണ്ടുവന്നടക്കിയത് അമ്മയുടെ ബോഡിയല്ലെങ്കിൽ പിന്നെ അമ്മ എവിടെ എന്ന് ദേഷ്യത്തോടെ വിഷ്ണു ചോദിക്കുമ്പോൾ അളിയ അതാർക്കറിയാം, എനിക്കിതെല്ലാം കൂടി കേട്ടിട്ട് തല പെരുക്കുന്ന അളിയ എന്നും പറഞ്ഞ് മഹേഷ് വീണ്ടും തടി തപ്പാൻ നോക്കുമ്പോൾ ഇത് കളിച്ച കളിയല്ല മഹേഷേ, എന്റെ സർവീസിനെ തന്നെ ബാധിക്കുന്ന കാര്യമാ. ഞാൻ ബോധപൂർവം ഡി എൻ എ എക്സാമിനേഷനൊക്കെ സ്കിപ്പ് ചെയ്തെന്നായിരിക്കും അവരിനി പറയാൻ പോകുന്നത് എന്നൊക്കെ വിഷ്ണു ദേഷ്യത്തോടെ പറയണ കേട്ട് അളിയൻ ഇതെല്ലാം കൂടി വിളിച്ചു പറഞ്ഞ് ഈ ടൂറിന്റെ മൂഡ് തന്നെ അങ്ങ് കളഞ്ഞെന്ന് മഹേഷ് പറയാ. അതല്ലാതെ നിനക്ക് ഈ കാര്യത്തിൽ വേറെ പ്രശ്നമൊന്നും തോന്നുന്നില്ലേന്ന് വിഷ്ണു ചോദിക്കുമ്പോ എന്റെ അളിയ, ഞാൻ ഇവിടെ നിന്നിട്ട് എന്തു ചെയ്യാനാ, നീ പോയി മച്ചിൽ തലയും കുത്തി നിക്കടാ, ഞാൻ പെട്ടുപോയല്ലോ, ഞാൻ നോക്കിക്കോളാം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വിഷ്ണു കോൾ കട്ട് ചെയ്യാ. ടെൻഷനോടെ കാർ ഓടിച്ചു പോകുന്ന വിഷ്ണുവിന്റെ ചെവിയിലെപ്പോഴും എസ് ഐയുടെ വാക്കുകളായിരുന്നു മുഴങ്ങിയിരുന്നത്. സാറിന്റെ മദർ ഇൻ ലോയെ അടക്കം ചെയ്തില്ലേ, അത് ഇവരുടെ അമ്മ രത്നമാളെന്നാ ഇവർ പറയുന്നത്. അതോർക്കും തോറും ടെൻഷനും പരിഭ്രമവും കൂടി കാർ ഓടിച്ചുകൊണ്ടു പോകുന്ന വിഷ്ണുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.